ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നമ്മൾ ഡേ ഇൻ my life ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒരു മാസം കുറച്ച് ദിവസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അന്ന് സ്കൂളിൽ ഒന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് സ്കൂളുള്ളൊരു ദിവസം നമ്മൾക്ക് എങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം എന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ അഞ്ചരക്കാട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. അഞ്ചരക്ക് എണീറ്റ് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് എത്തിയപ്പോൾ ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ നേരം വല്ലാണ്ട് വെളുത്തിട്ടൊന്നുമില്ല എന്നാൽ. അപ്പോൾ ഞാൻ വേഗം ചാ വന്ന ഉടനെ തന്നെ ചായക്കും ചോറിനുള്ള വെള്ളമാണ്ട് വെക്കും. അപ്പം അതിൻ്റെ ഇടയിൽ ആദ്യം ഒന്ന് കരഞ്ഞ് ഓനൊന്ന് പോയിട്ടൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവന്ന് കണ്ട ചിണുങ്ങുന്നുണ്ട്. അവരവിടെ ഇരുത്തിയതൊന്നും ഇഷ്ടമായിട്ടില്ല. അപ്പോൾ പിന്നെ ചായ ചായയിൽ പാലും പൊടിയൊക്കെ ഇട്ട് ചായയൊക്കെ റെഡിയായി. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ആ ഡ്രിങ്ക് രണ്ട് ദിവസമായിട്ട് കുടിക്കണില്ല. എനിക്ക് ചിയാ സീഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ മധുരത്തിൽ എനിക്കൊരു ഗ്ലാസ് ചായ മാറ്റി വെച്ചിട്ടാണ്. അപ്പം ഇന്ന് പു എന്താണ് ഇടിയപ്പവും തേങ്ങാപ്പാലാണ്, നൂലപ്പവും തേങ്ങാപ്പാലാണ്. അപ്പം അതിനുള്ള പൊടിയൊക്കെ എടുത്ത് വെച്ച് വറുത്തിട്ടുള്ള പൊടിയാട്ടോ. അപ്പം അതൊക്കെ എടുത്ത് വെച്ച് അപ്പോൾ പിന്നെ അവന് ഒക്കത്ത് കയറി. രാവിലെ പിന്നെ ആരടുത്തേക്കും പോവില്ല. അപ്പോൾ ഇതിനുള്ള തിളച്ച വെള്ളം ഞാൻ അരി ഇടാൻ വേണ്ടിയിട്ട് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് അവനെ കാക്കാൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു അവനെ. അല്ലെങ്കിലൊന്നും നടക്കൂല രാവിലെ തന്നെ. അപ്പം നല്ല തിളച്ച വെള്ളമായിട്ട് തന്നെ നമ്മൾ മാവ് എന്താ പത്തിരിക്കുള്ള മാവ് പോലെയൊന്നും ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കാണ്ട് പത്തിരി കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കണം. എന്നാലേ പെട്ടെന്ന് അതൊന്ന് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര ബലമാവും. അത് ഒരു അത് ഉണ്ടാക്കിയാലൊരു ഉറപ്പായിട്ടിരിക്കും. അപ്പം അങ്ങനെ ആക്കിയാണ്ട് അതൊക്കെ അടച്ച് വെച്ചു. അപ്പത്തിന് അരിയൊക്കെ കഴുകി കൊടന്ന് അരിയൊക്കെ ഇട്ട് ഇപ്പോൾ രാവിലെ ഒരു ഏഴര ആകുമ്പോഴത്തേന് ചോറും കൂട്ടാനും ചായൻ്റെ കടി ഒക്കെ റെഡി ആവണം. പൊന്നൂന് ഏഴരക്ക് പോകണം. എട്ട് മണിക്കാണ് ട്യൂഷൻ. ഒരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് അവൾ പോവും. ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് ഉള്ളൂ നടക്കാനുള്ളൂല്ലോ. അപ്പോൾ പിന്നെ അത്ര ആകുമ്പോഴത്തേന് ഒക്കെ റെഡിയാവും. പിന്നെ കുറച്ചൊരു ഒരു മണിക്കൂറോളം ഫ്രീ കാരം. അപ്പം അങ്ങനെ പിന്നെ മദ്രസക്ക് ഓലെ വിളിക്കാൻ വേണ്ടി പോയിട്ട് രണ്ടാളും നല്ല ഉറക്കിയെന്ന്. അപ്പം അന്ന് ഞാൻ ലൈറ്റ് ഇട്ടിക്കണ്. ലൈറ്റ് ഇട്ടില്ലെങ്കിൽ എണീക്കൂല. മുത്തുട്ടിക്ക് ഏഴ് മണിക്ക് മദ്രസ തുടങ്ങും. അപ്പം രണ്ടാളൊപ്പം വിളിക്കുന്ന പിന്നെ കാക്കാക്ക് രണ്ടാളൊപ്പം കൊണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം പിന്നെ പൊടിയൊക്കെ ഞാൻ കൗണ്ടർ ടോപ്പിലിട്ട് കണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരിത്തിരി വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് കൂടിയിരിക്കണം. അതൊന്നും പിന്നെ പ്രശ്നമാക്കിയില്ല. എന്താ വായിൽ ആക്കി കണ്ട് പിന്നെ അവസാനം ഇതാക്കിയിട്ടെടുത്ത് അങ്ങനെ നന്നായിട്ട് കുഴച്ച് ഞാനതൊരു കുറച്ച് നേരം അവിടെ വെക്കും. എന്നിട്ടാണ് പിന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്നുകൂടി ഇതാക്കിയിട്ട് വെളിച്ച അല്ല ഓയിലാക്കിയിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താ അരിയൊക്കെ ഒന്ന് പിന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇതിലേക്ക് ആക്കി വെച്ച് റൈസ് കുക്കർക്കൊന്ന് ഇറക്കി വെച്ചിട്ടാ. എന്നാൽ പിന്നെ അതിൽ കിടന്നിട്ട് വെന്തോളും. ഞാനിപ്പോൾ അടുപ്പ് അങ്ങനെ പൂട്ടൽ തന്നെയല്ല, ഞായറാഴ്ച മാത്രം അടുപ്പ് പൂട്ടുള്ളൂ. മഴയായിട്ട് എൻ്റെ വിറകൊന്നും ഒന്ന് കത്തുന്നില്ല, അല്ലെങ്കിൽ തന്നെ അടുപ്പ് പൂട്ടാൻ മടി. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനൊരു തേങ്ങയൊക്കെ പൊളിച്ചു തുടങ്ങി, തേങ്ങ വെള്ളം കുടിക്കണത്. അപ്പോൾ രണ്ടാൾ എണീറ്റ് വന്നു, മുത്തൊട്ടി ഫ്രിഡ്ജിൻ്റെ ഇതിൽ നോക്കിയിരിക്കുക. അപ്പം പിന്നെ അവർക്ക് ചായ കൊടുത്ത്, കടി രാവിലെ ആരും രണ്ടാളും കൂട്ടൂല. അപ്പം ചായ മാത്രം കുടിച്ച് മദ്രസക്ക് പോകാൻ വേണ്ടി അവിടെ നിൽക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു റൗണ്ട് നൂലപ്പം ഞാൻ ഇതാക്കി എടുത്തിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങയും പഞ്ചസാരയും ഇളം ചൂടുള്ള വെള്ളവും ഒഴിച്ചിട്ടാട്ടോ തേങ്ങാപ്പാൽ എടുക്കൽ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ചോറ് വെന്ത് ഞാൻ കുറേ ഇപ്പം ഇങ്ങനെ സ്കിപ്പ് ചെയ്തിട്ടാട്ടോ എടുക്കുന്നത്. പിന്നെ ആ ഇത് എടുത്തത് കുറച്ച് ഇതായിപ്പോയി, ഫോൺ അവിടെ വെച്ചിരുന്നു. ഉരുളക്കിഴങ്ങ് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ രണ്ട് മൂന്നാല് വിസിലാക്കിയിട്ട് എടുക്കും കേട്ടോ. പിന്നെ മുട്ട രണ്ടെണ്ണം പുറത്ത് അടുപ്പിൽ പുഴുങ്ങിയെടുത്തിരുന്നു. പിന്നെ പാനക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് എന്താ ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. അതിക്ക് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകല്. അപ്പോൾ പൊന്നു പറഞ്ഞു ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി. അപ്പോൾ കുറേ മുന്നേ ഞാനിങ്ങനെ ഉണ്ടാക്കലുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് ഇവർക്ക് ഫ്രൈ ചെയ്തേ പറ്റുള്ളൂ മുത്തുട്ടിക്ക്. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കലില്ല. പിന്നെ അല്ലുവിന് വലിയ ഇഷ്ടമല്ല ഉരുളക്കിഴങ്ങ്, വേറെ എന്തെങ്കിലും ഉണ്ടാക്കും വേണം. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടൊന്ന് ഉള്ളിന്തൊക്കെ ഒന്ന് മൂത്ത് വന്ന ശേഷം കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ചെറുതീയിലാക്കിയിട്ട് എന്താക്കിയിട്ട് അതിക്ക് ആ ഉരുളക്കിഴങ്ങ് ഒന്ന് ഇട്ട് കൊടുത്ത്. അപ്പം ആ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ചെറുതായിട്ട് ആ വെള്ളം ഇതൊക്കെ ഒന്ന് ഇതായി പോയി നമ്മൾ ചിക്കൻ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വേണമെന്നൊന്നുമില്ല, അപ്പം തന്നെ നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊന്നിറന്ന് കറിയൊന്നും ഉണ്ടാക്കണ്ട അമ്മച്ചി, അല്ലെങ്കിൽ ഉള്ളു രാവിലെ ഞാൻ ദോശയ്ക്കോ എന്താ പുട്ടൊക്കെ ഉണ്ടാക്കണ കടല ആ കറികളൊക്കെ കൊണ്ടുപോകും. അങ്ങനെ പ്രത്യേകിച്ചൊരിത് വേണമെന്നില്ല. പിന്നെ വേറൊരു പാൻ വെച്ചിട്ട് അതിക്ക് കുറച്ച് എന്താ മഞ്ഞൾപ്പൊടി ആദ്യം അതൊക്കെ കറിവേപ്പില ഇട്ടിട്ടോ. പിന്നെ ഞാൻ നുള്ള് മഞ്ഞൾ, ഉപ്പ്, പിന്നെ എന്താ ഗരം മസാലപ്പൊടി, പിന്നെ ഇത്തിരി ഇത് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മളെ മുട്ട അതിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. മുട്ട അപ്പം ഞാനിങ്ങനെ കത്തി വെച്ചിട്ട് ഇതാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ ഒരു കുറച്ചിങ്ങനെ ഒരു വര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഞാൻ അതിക്ക് മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ക്യാമറ അവിടെ ഇങ്ങനെ വെച്ചുകൊണ്ട് എനിക്ക് എന്താ ഇത് ഓഫാക്കാൻ മറന്നു പോയതാട്ടോ. ഇത്രയും ടൈം നിങ്ങൾക്ക് ബോറടിക്കുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും പിന്നെ മുട്ടയൊക്കെ ഇട്ട് കൊടുത്ത് അത് അതിലൊന്ന് ഒരു ഫ്രൈ ആയി, നല്ല ഫ്രൈ ആയി മുരിഞ്ഞിട്ടിട്ടില്ല, ഒരു ഇതാക്കിയിട്ടാക്കി കൊടുത്ത്. അപ്പം അങ്ങനെ ഏഴര ആയിട്ടോ. അപ്പോത്തിന് ഏഴ് ഇരുപത്തിനാലായിട്ടുണ്ട്. നൂലപ്പം റെഡി ആയിട്ടുണ്ട്, തേങ്ങാപ്പാൽ റെഡിയായി, ചോറ് റെഡിയായി, പിന്നെ ഉൾക്കുള്ള ആ ഒരു മുട്ടയും ആ കൂട്ടാനും ഒക്കെ റെഡിയായി. പിന്നെ നമുക്ക് ചോറ് ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് കുറച്ച് ചൂടാറുമാണല്ലോ, ഒരു അഞ്ച് മിനിറ്റോളം അടി തുറന്ന് വെക്കും, ഇല്ലെങ്കിൽ എടുക്കുമ്പോൾ ഒരു ഇതായിരിക്കും, ഒരു ആവിച്ചലാവും കരുതിയിട്ട്. പിന്നെ ആ ഒരു ഉരുള മുട്ട ഇട്ടെടുത്ത് പിന്നെ ആ ഉരുളക്കിഴങ്ങിൻ്റെ ആ കൂട്ടാനും ഇന്ന് അത് മതി എന്ന് പറഞ്ഞിട്ടോ. പക്ഷേ എന്താണ് കഴിക്കാൻ കഴിയുമോയെന്നറിയില്ല, കറി ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഇന്ന് ഞാൻ നൂലപ്പം ആവുകൊണ്ട് കറി ഉണ്ടാക്കിയിട്ടില്ല, ഇല്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലും കറി ഉണ്ടാവും കേട്ടോ. അപ്പം ഇന്ന് പിന്നെ അങ്ങനെ ആക്കി കൊടുത്ത്. അപ്പം പിന്നെ അത് അത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ ആക്കി കൊടുത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ പാത്രങ്ങൾ അതൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങൾ എല്ലാം ഉണ്ടാക്കാനൊക്കെ അങ്ങനെ ഉണ്ടാക്കും. പിന്നെ അതൊക്കെ കഴുകിയെടുക്കാനാണ് പാട്. ഇതിലൊക്കെ കഴുകി ഒക്കെ വൃത്തിയാക്കി വെച്ച് ആ ഒരു പൊന്നു പോയിട്ടില്ല കേട്ടോ.
ഞാൻ അടുക്കള.
അതിൻ്റെ മുന്നേ തന്നെ എൻ്റെ എല്ലാ അങ്ങനത്തെ പണികളൊക്കെ കഴിച്ച് ഞാൻ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചോരിയിട്ട്.
അഞ്ച്.
പിന്നെന്താ വെച്ചാൽ ഇപ്പോൾ വരും ഈച്ച ഉണ്ടാവും, പിന്നെ ഉറുമ്പും ഉണ്ടാവും അടുക്കളയിൽ അങ്ങനെ കിടന്നാൽ. അപ്പോൾ പെട്ടെന്ന് അതൊക്കെ ആക്കി വെച്ച് പിന്നെ റൂമിൽ വന്ന് ഓരോ റൂമത്തെ ഓലെ പുതപ്പും കാര്യവും ഒക്കെ നേരാക്കി വെച്ചു. മഴയാവുകൊണ്ട് തന്നെ മുറ്റടിച്ച് തരാനും രാവിലെ പറ്റൂല പൊന്നൂന്, പിന്നെ ഇതിനൊന്നും നേരം ഉണ്ടാവില്ല. പിന്നെ മറ്റേ റൂമിലേക്ക് വന്ന് നോക്കുമ്പോൾ ഒരു ലോഡ് തുണികൾ മടക്കാണ്ട്, രണ്ട് ദിവസത്തെ മടക്കാണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ മടി പിടിച്ച് അതിൽ എടുത്തിടും, പിന്നെ നാളെ മടക്കാം നാളെ മടക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ആയി. പിന്നെ ഞാനത് ഫുള്ള് മടക്കി വെച്ച്. പിന്നെ എട്ട് മണി ആയിന് നേരം. ഇതാ പൊന്നു എട്ട് മണിക്ക് അഞ്ച് മിനിറ്റുള്ളൂ. ഇന്ന് കുറച്ച് നേരം വൈകിയെന്ന് പറഞ്ഞാണ്ട് കാക്ക കൊണ്ടാക്കി കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് കാക്ക വന്നപ്പോഴത്തേന് ഞാനും കാക്കയും കുട്ടിയും കൂടി ചായ കുടിക്കുകയാണ്. ആദ്യമൊക്കെ കാക്ക വാരി കൊടുക്കുന്നുണ്ട്, ഞാനും ഞങ്ങൾ ചായ കുടിച്ച്. ഇപ്പം ഈ തേങ്ങാപ്പാലാണ് ഞങ്ങൾക്ക് ഇതിലേക്ക് ഇഷ്ടം, എന്താ വേറെ കറികളൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പം അതൊക്കെ കുടിച്ച് ആ പാത്രം കഴുകി വെച്ച് ഞാൻ വഴുതനങ്ങ ഉണ്ടാവും, വഴുതനങ്ങയും പച്ചമുളകും പിന്നെ വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അത് പറിച്ചിട്ടിന്ന് അതന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചു. രണ്ട് ദിവസം കൂടുമ്പം ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ വഴുതനങ്ങ എന്താ കുറേ ഉണ്ടായിട്ടുണ്ട്. രണ്ട് തൈ നമ്മൾ അഞ്ച് രൂപേൻ്റെ രണ്ട് തൈ ഉടനെ വന്ന് ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഉമ്മാക്ക് കിട്ടിയമന്ന് ഇമ്മ എനിക്ക് തന്നീന്. അപ്പം അങ്ങനെ വെണ്ടയ്ക്കയും വഴുതനങ്ങയും പറിച്ചു. പിന്നെ ഉണ്ടമുളക് ഞാൻ അഞ്ച് രൂപേൻ്റെ ഒരു തൈ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോ ഇതിൽ ചെയ്തിരുന്നു കുറച്ച് മുന്നേ. അപ്പോൾ അന്ന് മുതൽ ഇങ്ങോട്ട് ഉണ്ടാവാൻ തുടങ്ങിയതാണ്. ഇഷ്ടംപോലെ മുളകും ഉണ്ടായിട്ടുണ്ട്, വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. വഴുതനങ്ങ ആണെങ്കിൽ എനിക്ക് മാത്രം ഇഷ്ടമുള്ളൂ, ഒരാൾക്കും ഈ വീട്ടിൽ ഇഷ്ടമല്ല, എനിക്ക് മാത്രം ഇഷ്ടമുള്ളൂ. അതാണെങ്കിൽ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അപ്പോൾ ആദ്യം തന്നെ സഹായിക്കാൻ വന്നാട്ടോ മുളകും വഴുതനങ്ങയും വെണ്ടയ്ക്കയും. പിന്നെ ആ ഒരു വെള്ള മുളകില്ലേ, ചീനാപ്പറങ്കിൻ്റെ വേറൊരു ഇത്, ആ ഒരു മുളകും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പച്ചക്കറി കുറച്ചൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര, നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി അത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ അത് പയർ കുഴിച്ചിട്ടാണ് രണ്ട് ചട്ടിയിൽ ഒരു ആറ് വിത്ത്. ആ പയറിന് എത്ര പത്ത് രൂപയെങ്ങാനും ഉണ്ട് കേട്ടോ ഒരു വിത്തിന്. അങ്ങനത്തെ കുഴിച്ചിട്ട് നീളല്ലേ പയറില്ല, അതാണ്. പിന്നെ ഞാൻ കയ്പ്പങ്ങക്ക് വന്ന് നോക്കുമ്പോൾ ഫുള്ള് ജന്തുക്കൾ, എന്തൊരു ഒരു പ്രാണി എന്തൊക്കെയാണ്ടോ കൊത്തിയിട്ട് വലിയ കയ്പ്പങ്ങയൊക്കെ ആയതുണ്ടായിരുന്നു. അതൊക്കെ ഇതാക്കി ഒക്കെ കൊത്തി മഞ്ഞായി, ഒന്നിനും പറ്റാതെ ആയിട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇതായി കണ്ടോ, വലിയതായിരുന്നു. മേലെ തൂങ്ങിക്കണ്, ചാടിയത് ഞാൻ കണ്ടിട്ടുമില്ല. മേലെ ഇങ്ങനെ പോയതായിരുന്നു, കണ്ടില്ല. പിന്നെ അല്ലൂന് മുട്ട പൊരിച്ച് എന്താ മുത്തുട്ടിക്ക് അതന്നെ മതി എന്ന് പറഞ്ഞു, കേങ്ങ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും അതുണ്ടാക്കി. പിന്നെന്താ വഴുതനങ്ങയൊക്കെ നല്ല ഇതിൽ നുറുക്കി ഞാനിങ്ങനെ ഇട്ട് കട്ട് ചെയ്ത് അങ്ങനെ എന്താ പറയുക ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കില്ല, അപ്പോൾ ഉടയൊന്നുമില്ല. പിന്നെ ഇത് മൂത്തിട്ടില്ല കേട്ടോ, മൂക്കാത്ത വഴുതനങ്ങയാണ്. ഞാനിങ്ങനെ പറിക്കലാണ്, മൂത്ത് കുരുവായ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം എനിക്ക് മാത്രമല്ല, അപ്പം ആ രണ്ട് വഴുതനങ്ങൻ്റെ ഉപ്പേരി ഇനി ഞാൻ ഇന്നും നാളെയും കഴിക്കേണ്ടി വരും. അത്ര ആരും കഴിക്കാത്തതുകൊണ്ട് അത്രയ്ക്കും ഉണ്ടാവും. അതിൽ പിന്നെ അതൊക്കെ നുറുക്കി വെച്ച് വെണ്ടയ്ക്കയും പിന്നെ കേങ്ങും കാര്യങ്ങളും അതൊക്കെ നുറുക്കി വെച്ച് അപ്പം അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ബീൻസ് ഉണ്ടായിന് കേട്ടോ. നമ്മളെ ഇതിന്മേൽ തന്നെ വള്ളിയമ്മ ഉണ്ടായിരുന്ന ബീൻസാണ്. പണ്ട് ഇത് ഈ ഒരു കട്ടങ്ങാട്ടോ ഞാൻ വഴുതന കണ്ടോ വെള്ളത്തിലേക്കാണ് ഇട്ടേക്കൽ, അതിൻ്റെ ഒരു ആ ഒരു ഇതൊക്കെ പോവാൻ വേണ്ടിയിട്ട് അതിനൊരു കട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ഒരു ഒരു നീല കളറിൽ വരും. അപ്പോൾ അത് ബീൻസ് രണ്ട് ദിവസം മുന്നേ നമ്മളെ തന്നെ പറിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ബീൻസും അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം മഴയാവുകൊണ്ട് ഒരു മുറ്റത്തേക്ക് ഇറങ്ങാനുള്ള മടിയതാ. മദ്രസ വിട്ട് പിന്നെ ഓല് രണ്ടാളും വന്ന് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞാൽ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് പിന്നെ മാറ്റി കൊടുക്കാം കേട്ടോ. ആദ്യം അല്ലൂനെ മാറ്റി കൊടുത്ത് അപ്പം അതിൻ്റെ അടിയിൽ കൂടെ പിന്നെ മുത്തു കുളിച്ചാൻ പോയിരുന്നു. മുത്തൂട്ടിൻ്റെ ഒപ്പം മറ്റോനും പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒച്ചയും ഉണ്ടാക്കുന്നുണ്ട്, മുണ്ടേ അതേ ഇതേ എന്നൊക്കെ പറഞ്ഞാണ്ട്. പിന്നെ ഇതാണ് ഒരു ഇതുള്ളത്, രണ്ടാളെയും മാറ്റിച്ചു കൊടുത്ത് പറഞ്ഞേക്കണം. അപ്പം അതിൻ്റെ അടിയിൽ ഞാൻ അല്ലറ ചില്ലറ വേറെയും പണികളൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാം വീഡിയോ എടുത്തിട്ടില്ല, വീഡിയോ എടുത്ത് കണ്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ ഒരു വീടാവുമ്പം പിന്നെ എന്ന് പറഞ്ഞാൽ ഒറ്റക്കുമല്ലേ, എല്ലാ പണിയും ഇഷ്ടംപോലെ പണിയുണ്ടാവും. വേണ്ട ആദ്യം വന്നിക്കണ് മോന് കുളിച്ച് വന്നതാണ്. ഇനിയിപ്പോൾ നിൻ്റെ ഒപ്പം ഒന്നൊരു ഉച്ച രാവിലെ ഒന്ന് എൻ്റെ ഒപ്പം കുളിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ ഒരു കുളി, ഇനി വൈകുന്നേരം പിന്നെ ഓലപ്പൊരു കുളി കൂടി ഉണ്ടാവും. രണ്ട് കുളിയാണ് ദിവസവും കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഫോൺ അവിടെ വെച്ചു എന്ന് കണ്ടപ്പോഴാണ് മുത്തൊട്ടി അതിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുണ്ട്. ഞാൻ ഫോൺ അവിടെ വെച്ചു എന്ന് കണ്ടപ്പം അതിക്ക് വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓള്. പിന്നെ ഓനൊന്ന് മാറ്റി കൊടുത്തിട്ടോ, മുത്തൊട്ടിനെ മാറ്റി, മുത്തൊട്ടിക്ക് മുടിയും കാര്യമൊക്കെ കെട്ടിക്കൊടുത്ത് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഓനോട് പറയും ബസ്സിന് ഇജ്ജ് കയറാൻ പോരുന്നു, താത്താരെ കയറ്റാൻ പോവാ പറഞ്ഞപ്പോൾ കരയാണ്, കുപ്പായം വേണ്ട പറഞ്ഞു. അവിടെയൊക്കെ ചെറിയ കൊതുകുകളായിരിക്കും, ഭയങ്കര കടിയായിരിക്കും. അപ്പോൾ കുപ്പായൊക്കെ ഇട്ട് കൊടുത്തത് ആ കാക്ക കൊണ്ടാക്കാൻ പോകണം, മഴ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ കുട കാക്ക കൊണ്ടുപോയി കണ്ടേ, ഇങ്ങോട്ടന്നെ കൊണ്ടുപോരാന്ന് പറഞ്ഞ ബസ്സിനല്ലേ. പിന്നെ രണ്ട് ദിവസമായിട്ട് രാവിലെ മഴയാവുകൊണ്ട് മുറ്റടിച്ചേരില്ല. പിന്നെ ഉച്ചയ്ക്ക് എൻ്റെ പണി കഴിഞ്ഞ് വരുമ്പോൾ പിന്നെയും മഴയാവും. അപ്പോൾ റോസൊക്കെ ആകെ കണ്ടോ, ഫുള്ള് റോസാപ്പൂ വീർന്ന് ഫുള്ള് ചാടിയിട്ട് ചീഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് അതൊന്ന് അടിച്ചു വാരണം. ഇനിയിപ്പം ഇന്ന് മഴയാണെങ്കിൽ കവറ് തലയിൽ കവറിട്ടിട്ടെങ്കിലും അടിച്ചു വാരേണ്ടി വരും. ഇല്ലെങ്കിൽ അങ്ങനെ പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം അങ്ങനെ നിൽക്കും, അപ്പത്തിന് ഒട്ടി പിടിക്കും. ഇനിയാണ് പിന്നെ അകം അടിച്ചു വാരൽ, തുടക്കൽ, കണ്ടോ ഫുള്ള് ഇനി വൃത്തിയാക്കാനുള്ളതാണ്. അവരാണ് പോയി കഴിഞ്ഞാലാണ് പിന്നെ അങ്ങനത്തെ പണികളൊക്കെ കേട്ടോ. അപ്പം ഞാൻ എന്താ അടിച്ചു വാരി. പിന്നെ ഒരു അടുപ്പത്ത് വൈതനങ്ങൾക്കുള്ളതത്, ഇത് എന്താ ബീൻസിനുള്ളതും രണ്ടടുപ്പത്തും ഓരോ ചട്ടി വെച്ചിട്ട് രണ്ടുപ്പേരി കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബീൻസിനും ഇതിനുള്ള തേങ്ങയും ആയെല്ലാം പച്ചമുളകും ഇതൊക്കെ ഇങ്ങനെ അവിടെ തന്നെ വെച്ചേക്കാണ്. അപ്പോൾ രണ്ടടുപ്പത്ത് ഓരോന്ന് ഉണ്ടാക്കി, അപ്പോൾ പെട്ടെന്നാവുമല്ലോ. രണ്ടുപ്പേരി ഉണ്ടാക്കണം എന്ന് ചോദിച്ചാൽ കുട്ടികൾ വഴുതനങ്ങ കൂട്ടൂല, അപ്പം വേറെ എന്തെങ്കിലും വേണം. പിന്നെ കാക്ക ഒരു ഇത്തിരി കൂട്ടും, കാക്കക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ ഞാനിതിൽ തന്നെ ഒരു അരക്കിന് തേങ്ങയും കൂടി വെച്ചാക്കലാണ് കേട്ടോ. അപ്പോൾ അത് എന്താ വെച്ചാൽ ഇതിലേക്ക് അധികം മുളക് ഇടൂല, ഒരു ഇത്തിരി കുട്ടികൾക്കല്ലേ. ഇതിലേക്ക് ഞാൻ കുറേ മുളക് ഇട്ടിട്ടുണ്ട്, ആ പച്ചമുളക് കൊണ്ടുവന്നൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം എനിക്ക് നല്ല എരിവ് വേണം, ഇവർക്ക് ആർക്കും എരിവ് പറ്റൂല. അപ്പം ഞാൻ എന്തുണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കുക്കിംഗ് വീഡിയോയിലൊക്കെ കാണാം എരിവ് ഇടുന്നല്ല. കാരണം ഇവർക്ക് കഴിക്കാൻ കുട്ടികൾക്ക് നമ്മളെന്തായാലും ഒരു വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അത് കുട്ടികളെ ഇത് നോക്കിയിട്ടാണല്ലോ ഉണ്ടാക്കുക. അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് വേറെ പച്ചമുളക് കടു വറുത്തിട്ടിടലാണ്. അപ്പം ഇന്നലെ ഇതാക്കിയിട്ടുള്ള നത്തോലി മീനാണ് കേട്ടോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചാണ്. പിന്നെ വെണ്ടക്ക ഇതൊക്കെ കറിക്ക് നമ്മളതിൽ വന്ന് കിട്ടിയ വെണ്ടയ്ക്കിന് ഞാൻ രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെയും ഒരു രണ്ടോ മൂന്നോ വെണ്ട കിട്ടും, അങ്ങനെയാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു സൈഡിന് തന്നെ തേങ്ങ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് അവിടെ തന്നെ ഒന്നിങ്ങനെ വറുത്തെടുക്കലാണ് കേട്ടോ. അല്ലാതെ പിന്നെ ഇനി ഒന്ന് വേറെ തൂമിച്ചാണ്ടല്ല, നമ്മൾ ഫസ്റ്റ് തന്നെ ഉള്ളിയൊക്കെ തൂമിച്ചുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിലും അങ്ങനെ തന്നെ കേട്ടോ, കുറച്ച് തേങ്ങ ഇട്ടുകാണ്ട് അതും അതിലും തന്നെ അങ്ങനെ ഒന്ന് ഇതാക്കി എടുത്തൊക്കെയാണ്. കുറച്ചിച്ച് തേങ്ങ ഇട്ടുള്ളൂ, കാരണം ഇത്തിരി ഉപ്പേരിയെല്ലാം ഉണ്ടാക്കണത്. പിന്നെ ഞാൻ എന്താ ആദി അതിൻ്റെ ഇടയിൽ കൂടെ ആദി വന്ന് ഓനെടുത്ത് നിൽക്കുക കേട്ടോ. ഓനെടുത്ത് കാണ്ടാണ് പിന്നീടുള്ള പണി. ഞാൻ ഫോണ് എൻ്റെ ഒരു മുകളിൽ ഇങ്ങനെ വെച്ചേക്കാണ്, ഒരു ജനലുമ്മ വെച്ചേക്കാണ്. അപ്പോൾ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്താ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ തേങ്ങ എന്താണെന്ന് വെച്ചാൽ ഒന്ന് വറുത്ത പോലെ ആക്കിയാൽ വൈകുന്നേരം ആകുമ്പോഴും കേട് വരില്ല കേട്ടോ. പിന്നെ രാത്രി കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ, അല്ലെങ്കിൽ ഒരു വലഞ്ഞ പോലെയാവും തേങ്ങ. അതുകൊണ്ടാണ് അങ്ങനെ കാട്ടണത് കേട്ടോ. പിന്നെ ദാ മീൻ ഒരടുപ്പത്തും കറി ഒരടുപ്പത്തും. ആദ്യം ഒന്ന് വെണ്ടക്ക ഇതാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ അവനക്ക് മുട്ട പൊരിച്ച് കൊടുക്കണം പറഞ്ഞ് മുട്ടയും ചോറുപ്പേരി നുള്ളിട്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഓന് ചോറ് കൊടുത്ത്. ഇന്ന് ഇതാണ് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്താണ് അടവോ? അടവല്ല, എന്താ ഇതിനെന്താ പേര് എനിക്കറിയില്ല. ഏതായാലും ആ മീൻ ഫുള്ള് ഞാനിങ്ങനെ കായം പുരട്ടി വെക്കും കേട്ടോ.
ഗരം മസാലയും ഉപ്പും മഞ്ഞളും പിന്നെ കാശ്മീരി മുളക് പൊടിയും പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചും കൂടി ഇട്ടിട്ടാട്ടോ കായം പുരട്ടി വെക്കുക. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചേ പൊരിക്കുള്ളൂ, നാളേക്ക് ഇങ്ങനെ ഫ്രിഡ്ജിലാക്കി വെക്കും. കുട്ടികൾക്കുള്ള മാത്രമേ പൊരിക്കുള്ളൂ. അപ്പോൾ മറ്റേ മീൻ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമുള്ളത് ഞാൻ പൊരിക്കടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഫ്രിഡ്ജിൽ വെക്കും, പിറ്റേന്ന് എടുക്കും. പിന്നെയും പാത്രം അതേപോലെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ ഞാൻ ഇതാക്കിയിട്ട് അതൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ കഴുകി അടുക്കള ആ ഒരു ഇതൊക്കെ ഒന്ന് എന്താ ഇതിലെ സാധനങ്ങൾ കാര്യങ്ങളും എന്താ ഒരു ടൈലും കാര്യമൊക്കെ ഒന്ന് കഴുകി എടുക്കും കേട്ടോ. കൗണ്ടർ ടോപ്പും ആ ഇതൊക്കെ പൈപ്പും കാര്യങ്ങളും ഒക്കെ ഒന്ന് കഴുകി അവിടെ ഒന്ന് അങ്ങോട്ട് വൃത്തിയാക്കി ഇട്ടാൽ പിന്നെ അടിച്ചോരാൻ പോവാലോ എന്ന് വിചാരിച്ച് അതൊക്കെ അടിച്ചോരിയിട്ട് തുടക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ അലക്കാനുണ്ട്. അലക്കാൻ ഞാൻ ആദ്യം എന്താ ഉറങ്ങുമ്പോഴേ പോവാറുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ അവിടെ ഭയങ്കര കൊതുകേക്കാരം. ഓനാണെങ്കിൽ കൊതുക് കടിച്ചിട്ട് പിന്നെ ഞാൻ എടുത്തിട്ടൊക്കെ അലക്കേണ്ടി വരും. മെഷീൻ്റെ അടുത്ത് പുറത്താണ് മെഷീൻ ഇട്ടേക്കണേ. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഓന് ഉറങ്ങിയിട്ട് അതിന് പോവുള്ളൂ. അല്ലാത്ത പണികളൊക്കെ വേഗം ഒരുക്കി വെക്കും. അപ്പോൾ എനിക്ക് വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട് ഈ എടുക്കുന്ന വീഡിയോ. കാരണം ഫോൺ അവിടെ വെച്ചാൽ ഓഫാക്കാൻ വരണ്ടേ, അപ്പോൾ മടിച്ചിട്ട് അങ്ങനെ നിന്നാട്ടോ. അപ്പം സമയം പതിനൊന്നേ മുക്കാലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫോൺ അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കാണ്ടേ ആദ്യം സോഫയൊക്കെ ഒന്ന് നേരാക്കി. കാരണം ഇവർ ആകെ ബുക്കും സാധനങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഇവരാണ്ട് പോയി കഴിഞ്ഞാൽ വീട് നോക്കുമ്പോൾ തല തിരിഞ്ഞ് വെച്ചിട്ടില്ല എന്നുണ്ടാവുള്ളൂ, അല്ലാത്തൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം സോഫയും കാര്യമൊക്കെ ഒന്ന് നേരാക്കി അടിച്ചു വാരിയിട്ടപ്പം ഞാൻ ഇവിടെ അങ്ങനെ അടിച്ചു വാരുന്ന മാത്രമേ കാണിക്കണത്. പിന്നെ സോഫയൊക്കെ ഒന്ന് നീക്കിയിട്ട് എന്തൊക്കെയോ തിന്ന സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉറുമ്പ് കടിച്ചണ ഉറുമ്പ് ഇങ്ങോട്ട് വരും. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആക്കൊന്ന് റെഡിയാക്കിയിട്ടിട്ടില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കാരം ആദ്യനെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ അങ്ങോട്ട് ഉറുമ്പ് കടിക്കൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ മാറാല ഇങ്ങനെ അടിച്ചു വരുമ്പോൾ ആ ഭാഗത്തുള്ള മാറാലൊക്കെ ഒന്ന് തട്ടും കേട്ടോ. പിന്നെ മുക്കും മൂലയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഒക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞ് പിന്നെ മേശയൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് ഓല് ചായ കുടിച്ചിട്ട് ആകെ ഇതാക്കിയിട്ടീന്. പിന്നെ ആദ്യക്ക് ഒറ്റയ്ക്ക് കഴിക്കണം പറഞ്ഞാണ്ട് ആകെ ഇങ്ങോട്ട് നിരത്തിയിട്ടീന്ന് ഓന് നൂലപ്പം കഴിച്ച്. പിന്നെ അതൊക്കെ റെഡിയാക്കി. ഇപ്പം റെഡിയാക്കിയെന്ന് പറഞ്ഞാൽ എന്താ ഒരു അങ്ങനെ മേശയൊക്കെ അതാ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വൃത്തി അവർ വരുന്നവരെയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ എന്താ നിലം തുടക്കാനുള്ള വെള്ളമൊക്കെ എടുത്തുവെച്ച് അപ്പം നിലമൊക്കെ തുടക്കൽ കഴിഞ്ഞു. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല, വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും. പിന്നെ കാക്കി ഞാൻ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞു നിന്നപ്പോൾ ഒരു കാക്ക പുറത്ത് വന്നിട്ടോ, ആ ഒരു ഒരേട്ടന് അതിന് എന്താ വെച്ചാൽ ആക്സിഡൻറ്റ് എന്തൊക്കെ പറ്റിക്കാണ്ട് ഇങ്ങനെ സാധനങ്ങൾ വിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കൈ കുറേ ആയിട്ട് വാങ്ങണം വിചാരിച്ച് പുറം ചൊറിയണ കയ്യാട്ടോ. അപ്പോൾ പിന്നെ അതൊന്ന് വാങ്ങി നാൽപ്പത് രൂപയായിരുന്നു, അതൊന്ന് വാങ്ങി. പിന്നെ എന്താ ഒരു പപ്പട പാക്കും വാങ്ങി. പാവം തോന്നുന്നു അതിന് അങ്ങനെ രണ്ട് പെൺകുട്ടികളുമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ ഞങ്ങൾ ചോറുന്ന് ഞങ്ങൾ രണ്ടാളും ചോറുന്നാ കേട്ടോ. ആദ്യം ഉറങ്ങുകയാണ്. അപ്പം എൻ്റെ ഉപ്പ് അല്ല ഇതിൽ വിനാഗിരിയിൽ സുർക്കിയിലിട്ട മുളക്. കാക്കാക്ക് പിന്നെ അത് പറ്റൂല കേട്ടോ. പിന്നെ നമ്മൾ കറി ഉപ്പേരി കാര്യങ്ങൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞു. ആദ്യം അപ്പോഴും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ബിസ്ക്കറ്റാട്ടത്. ഇപ്പോൾ ഇത് ആദ്യം ഈ ബിസ്ക്കറ്റ് വാങ്ങുമ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതൊരു പുതിയ പാക്കിലൊക്കെ അതാ വന്നിക്കണേ. നല്ല ടേസ്റ്റാണ് ഈ ബിസ്ക്കറ്റ് കഴിക്കാൻ. എത്ര മുപ്പത്തഞ്ച് രൂപ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം ചോറുന്നാ പിന്നെ എന്തെങ്കിലും ഒരു മധുരം കഴിക്കണമല്ലോ. അപ്പം പിന്നെ ഒന്ന് നോക്കുമ്പോൾ ഫ്രൂട്ട്സൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അതിൽ ഞാനും കാക്കയും പിന്നെ അതിന്ന് കാക്കാക്ക് കൊടുത്തപ്പോൾ കാക്ക ഒന്നൊക്കെ മതി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പിന്നെ ഒന്നും രണ്ടെണ്ണം ഒന്നും പോരട്ടോ. ഞാൻ നാലഞ്ചെണ്ണമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ കാക്കാക്ക് കൊടുക്കുകയാണ്. കാക്കാണ്ട ഒന്ന് മതി, ഒന്ന് തിന്നുള്ളൂ. പിന്നെ ഞാൻ അതെടുത്ത് തിന്നു. പിന്നെ ആദ്യം ഈ മിഠായിയും തിന്നു കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, പാലിൻ്റെ ഒരു മിഠായിയാണ്. ഞാൻ ആദ്യം ചെന്ന് നോക്കുമ്പോൾ അപ്പോഴും അവൻ ഉണർന്നിട്ടില്ല. പതിനൊന്ന് നാൽപ്പതിന് ഉറങ്ങിയിട്ട് കണ്ടോ രണ്ടര ആയിട്ട് ഓൻ ഉണർന്നിട്ടില്ല. അപ്പോൾ നല്ല മഴയാണ്. പകൽ നല്ല ഉറങ്ങും കേട്ടോ. പിന്നെ രാത്രി ഒരു പതിനൊന്ന് മണിയാവും ഓൻ ഉറങ്ങണമെങ്കിൽ. അപ്പോൾ ഉച്ചയായപ്പോൾ നല്ല രണ്ടര ആയപ്പോൾ നല്ല ഒരു മഴ പെയ്ത്. ഇനി അപ്പോഴത്തേന് എന്താ ഓൻ എണീറ്റ് വന്നിരുന്നു കേട്ടോ. ഓൻ എണീറ്റ് വന്ന് ഓന് ചോറ് കൊടുത്തിരുന്നു ഞാൻ അതിൻ്റെ ഇടയിൽ. എന്താ ബിസ്ക്കറ്റ് ഞാൻ ബിസ്ക്കറ്റോടെ നിന്നിട്ട് പോകാണ്ട് പിന്നെ മൂന്നര ആയപ്പം ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പം ഇന്ന് പാൽ വായക്ക ഉണ്ടാക്കി വെച്ചു. പെരുന്നാൾക്ക് കൊടുന്നീനെ സാബുനരിയാണ്. ഇനി അത് അവിടെ വെച്ച് ഇങ്ങനെ അതാവും. ഇപ്പം രണ്ട് മൂന്ന് ചെറിയ പഴം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ എന്താ പാൽ വായക്കൊക്കെ ഉണ്ടാക്കി. പാൽ വായക്കൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതണം കേട്ടോ. വീഡിയോ ഞാൻ അന്നെടുത്തതാണ്, ഇപ്പം എനിക്ക് ഇന്നാണ് ഇത് ഇടാൻ പറ്റിയിട്ടുള്ളത്. കാരണം കുറേ മിനിറ്റ് ഉണ്ടാവും ഇത് അപ്ഡേറ്റ് ചെയ്തൊക്കെ വരാൻ. നമുക്ക് നെറ്റും കാര്യമൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേന് നെറ്റ് കുറച്ച് കഴിയും. പിന്നെ സ്കൂളിട്ട് കുട്ടികൾ വന്നിട്ട് നേരമില്ല. അതിൻ്റെ ഇടയിൽ പൊന്നു വന്നിട്ടുണ്ട്. പൊന്നു വന്ന് രണ്ടാക്കും ഞാൻ പൊന്നൂനും കുട്ടിക്കുള്ളത് കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം പിന്നെ ഓനൊറ്റ കഴിക്കണം പറഞ്ഞാണ്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പാൽ വായക്ക, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ നമ്മളെന്താ വെച്ചാൽ വലിയ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണം, അതൊന്നും ഇല്ലേന് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ അത് കൊണ്ടുവന്നൊക്കെ ഉണ്ടാക്കണ്ട അത് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ തന്നെ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് കണ്ട് ഉണ്ടാക്കിയേക്കാണ്. ആ അപ്പോൾ പാൽവായക്ക ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഇത് ഞാൻ കാണിച്ചു തന്നിട്ട് സാബൂനരി വെള്ളത്തിൽ ഇട്ട് ഇതാക്കണം, പഞ്ച പഞ്ചസാരയും ഏലക്കായും പിന്നെ ഇതൊക്കെ പാടെ നുറുക്കിയൊക്കെ വെച്ചിരുന്നു. പാലും ഒക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് അത്ര ഒരു സമയം ഇതാവില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോഴത്തേന് ഇതാ മുത്തുട്ടി അല്ലും വന്നീന്, എന്താ സ്കൂളൊക്കെ വിട്ട് വന്ന്. അപ്പോൾ ചെറിയ മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എൻ്റെ കുട്ടി ഓലപ്പം ഒന്ന് കുളിച്ചതാട്ടോ. സ്കൂളിട്ട് വന്ന് ഓല് കുളിച്ചപ്പോൾ പിന്നെ ഓലപ്പം ഒന്ന് കൂടിയും കുളിച്ച്. ഇതാണ് ഇവൻ്റെ ഒരു ഇത്, ഇടക്കിടക്ക് കണ്ടോ ആരോ കുളിച്ചാൻ കയറിയാൽ. പിന്നെ രാത്രിയായിട്ടോ, ഞാൻ അതുവരെയുള്ള ഒന്നും എടുത്തിട്ടില്ല. കാരണം കുട്ടികൾക്ക് എന്താ പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഫോണ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാ ഒരു വൈകുന്നേരം ആറ് മണിക്കായിക്കണ് ഉപ്പുമാവ് ഉണ്ടാക്കി, പിന്നെ ചോറ് കുറച്ച് ചോറും ഉണ്ടാക്കിട്ടോ. പിന്നെ രാത്രി ഒരു എട്ട് മണിയാകുമ്പോൾ കഴിക്കുകയാണ് ഉപ്പുമാവും ഉപ്പേരി മീൻ വറുത്തതും.
അപ്പോൾ ഞാൻ ഉച്ചക്കത്തെ മീനും ആ ഉപ്പേരിയൊക്കെ കൈ എടുത്തു കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇനി നാളെ ഞാൻ തന്നെ പിന്നെ അത് കഴിക്കേണ്ടി വരും. കളയാന്ന് പറഞ്ഞാൽ അത് അത്ര ബുദ്ധിമുട്ടാണ്, നമുക്കൊരു ഇടങ്ങാറല്ലേ. പിന്നെ ഓർക്കാപ്പുളിയും എന്താ അച്ചാറിട്ട് ഞാൻ കയ്പ്പയ്ക്ക കൂടി അതിനുള്ള അച്ചാറും കൂട്ടിയിട്ട് കഴിച്ചിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ദിവസം. അപ്പോൾ ഒരു പകുതി, ഈ ഒരു ദിവസത്തെ പകുതി നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, കാരണം അത്രയും ഇത് ലെങ്ത്ത് കൂടി പോകും, പിന്നെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.